ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ജംഷഡ്പൂർ FC. December 29-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂർ FC പോരാട്ടം വരുന്നത്. 2024 കലണ്ടർ വർഷത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ മത്സരം കൂടിയാണിത്. ജയത്തോടെ 2024 കലണ്ടർ വർഷം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന ലക്ഷ്യവും. നിലവിൽ 13 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റുമായി 10-ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ജംഷഡ്പൂർ ആകട്ടെ 11 മത്സരങ്ങളിൽ നിന്ന് 18 പോയിന്റുമായി എട്ടാം സ്ഥാനത്തുമുണ്ട്. ജംഷഡ്പൂർ എഫ്സിക്കെതിരെ ജയിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്ക് ഒരു സ്ഥാനം മുന്നോട്ട് കയറി ഒൻപതാം സ്ഥാനത്തെത്താൻ കഴിയും. അതേസമയം ജംഷഡ്പൂർ FC ജയിക്കുന്നെങ്കിൽ അഞ്ചാം സ്ഥാനത്തേക്കും അവർക്ക് കയറാൻ സാധിക്കുമെന്ന് പറയാം. മുഹമ്മദാൻ എഫ്സിക്കെതിരെ ഹോം മത്സരത്തിൽ വിജയിച്ച ടീമുമായി തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. എന്നാൽ നാല് മഞ്ഞക്കാർഡുകൾ കണ്ട പ്രതിരോധ താരമായ ഹോർമിപാം റുവിയ ജംഷഡ്പൂർ എഫ്സിക്കെതിരെ ഉണ്ടാകില്ല. സീസണിൽ നാല് മഞ്ഞക്കാർഡ് ഇതുവരെ കണ്ട ഹോർമിപാം റുവിയയ്ക്ക് ഒരു മത്സരത്തിൽ വിലക്ക് വീണിരിക്കുകയാണ്. ഇതേ കൂടാതെ പരിക്കിനെ തുടർന്ന് വിദേശ സൂപ്പർ താരമായ ജെസ്യൂസ് ജിമിനസും ഈ മത്സരത്തിലുണ്ടാകില്ല.